ബിഗ് ബോസ് മലയാളത്തിൽ അഞ്ചാം സീസണിലാണ് ആദ്യമായി മത്സരാർത്ഥികളിലേക്ക് സാധാരണക്കാരുടെ പ്രതിനിധിയായ കോമണറെ അവതരിപ്പിച്ചത്. പല മേഖലകളിൽ അതിനു മുൻപുതന്നെ ജനശ്രദ്ധ നേടിയിട്ടുള്ള മറ്റ് മത്സരാർത്ഥികൾക്കിടയിൽ തങ്ങളെപ്പോലെ ഒരാൾ എന്ന കൗതുകമായിരുന്നു പ്രേക്ഷകരെ സംബന്ധിച്ച് ഈ പൊസിഷൻ. ഈ സീസണിൽ രണ്ട് പേരാണ് കോമണർമാരായി എത്തിയത്, നിഷാനയും റസ്മിനും. എഴുപത്തിമൂന്നാം ദിവസം സീസൺ സിക്സിൽ നിന്ന് എവിക്റ്റ് ആവുമ്പോൾ ഒരു റെക്കോർഡുമായാണ് റസ്മിൻ പോവുന്നത്. ബിഗ് ബോസ് മലയാളത്തിന്റെ ഇതുവരെയുള്ള ചരിത്രത്തിൽ ഏറ്റവുമധികം ദിവസം നിന്ന കോമണർ മത്സരാർത്ഥിയാണ് റസ്മിൻ. ലോഞ്ച് എപ്പിസോഡിൽ മോഹൻലാൽ പരിചയപ്പെടുത്തിയ സമയത്തല്ലാതെ റസ്മിനെ പ്രേക്ഷകർ ഒരു കോമണർ ആയി കണ്ടില്ല എന്നതുതന്നെ ഈ മത്സരാർത്ഥിയുടെ വിജയമായിരുന്നു. അഭിനേതാക്കളും യൂട്യൂബർമാരും മോഡലുമൊക്കെയായിരുന്ന ചെറുതും വലുതുമായ സെലിബ്രിറ്റി സ്റ്റാറ്റസുള്ള സഹമത്സരാർത്ഥികൾക്ക് മുന്നിൽ റസ്മിൻ ഒരിക്കലും അപകർഷത കാട്ടിയിട്ടില്ല. എന്നു മാത്രമല്ല, ഈ സീസണിൽ ഹൗസിൽ ഏറ്റവുമധികം മുഴങ്ങിക്കേട്ട അധികാരസ്വരങ്ങളിലൊന്ന് റസ്മിന്റേതായിരുന്നു. കോളേജിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപികയായ റസ്മിൻ ബിഗ് ബോസിൽ എത്തിയപ്പോഴും ആത്മവിശ്വാസത്തിന് ഒട്ടും കുറവുണ്ടായില്ല. ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ ആയേക്കുമെന്ന് ആദ്യ വാരങ്ങളിൽ തന്നെ തോന്നിപ്പിക്കാനും റസ്മിന് സാധിച്ചു. അതിനുള്ള അവസരങ്ങൾ മാത്രമേ അവർക്ക് ലഭിച്ചൂ. പവർ റൂമിൽ മൂന്നാം ആഴ്ച കയറിയ റസ്മിൻ അഞ്ചാം വാരം വരെ അവിടെ ഉണ്ടായിരുന്നു. രതീഷ് കുമാറും റോക്കിയുമൊക്കെ ചേർന്ന് ശബ്ദമുയർത്തിയ ആദ്യ വാരങ്ങളായിരുന്നു ഈ സീസണിലേത്. അതായത് ഈ സീസണിൽ ആദ്യ വാരങ്ങളിൽ ഏതെങ്കിലും മത്സരാർത്ഥിയുടെ ശബ്ദം പ്രേക്ഷകരിലേക്ക് എത്തണമെങ്കിൽ അത്രയും ഉറക്കെ സംസാരിക്കണമായിരുന്നു. ഒരു അധ്യാപിക കൂടിയായ റസ്മിന് അത് അനായാസം സാധിച്ചു. ആദ്യ ദിനങ്ങളിൽ തന്നെ മത്സരാർത്ഥികളെക്കുറിച്ച് പ്രേക്ഷകർക്ക് തോന്നുന്ന ഒരു വിലയിരുത്തലുണ്ട്. ഹൗസിലെ പ്രധാന തർക്കവിഷയങ്ങളിലൊക്കെ ഇടപെടുന്ന, ആരുടെ മുഖത്തു നോക്കിയും തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ പറയാൻ ഒരു മടിയും കാട്ടാത്ത റസ്മിനെ പ്രേക്ഷകർ ആദ്യ ദിനങ്ങളിൽ തന്നെ ശ്രദ്ധിച്ചു. ഒപ്പം സഹ മത്സരാർത്ഥികളും. ഈ സീസണിൽ പ്രേക്ഷകപ്രീതി ഏറ്റവും കുറഞ്ഞ കോംബോ ആയി മാറിയ ഗബ്രി ജാസ്മിൻ കോംബോയുടെ ഏറ്റവുമടുത്ത സുഹൃത്തായി മാറിയ റസ്മിൻ ജനപ്രീതിയിൽ നിൽക്കുന്ന ജിന്റോയെ ശത്രുപക്ഷത്ത് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ജിന്റോയുമായി പലരും പല സമയത്ത് വഴക്ക് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും തുടക്കം മുതൽ ഒടുക്കം വരെ നിലനിന്ന അഭിപ്രായവ്യത്യാസങ്ങൾ നോറയുടെയും റസ്മിന്റെയും ആയിരുന്നു. ഒരേ സമയം പവർ റൂമിൽ ഉണ്ടായിരുന്ന സമയത്ത് ജിന്റോയെ അഡ്ജസ്റ്റ് ചെയ്യാൻ റസ്മിന് ഏറെ ബുദ്ധിമുട്ടി. രണ്ട് തവണയായി നാല് ആഴ്ചകളിൽ പവർ റൂമിലും ഒരു വാരം ക്യാപ്റ്റൻ സ്ഥാനത്തുമായി അഞ്ച് ആഴ്ചകളാണ് നോമിനേഷനിൽ നിന്ന് മാറി നിൽക്കാൻ റസ്മിന് ഭാഗ്യം ലഭിച്ചത്. കുറച്ചുകൂടി തവണ നോമിനേഷനിൽ വന്നിരുന്നെങ്കിൽ ഒരുപക്ഷേ മത്സരാർത്ഥിയെന്ന നിലയിൽ റസ്മിൻ ഇൻഡിവിജ്വൽ ഗെയിമിൽ കൂടുതൽ ശ്രദ്ധിച്ചേനെ. എന്നിരിക്കിലും കോമണർ ആയി എത്തിയ റസ്മിന് എഴുപത്തിമൂന്നാം ദിനം മടങ്ങുന്നത് വിജയിയായി തന്നെയാണ്.